ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് എന്താ, ഇന്നൊരു വെറൈറ്റിയാ, ഇന്നൊരു വിളവെടുപ്പാ. വിളവെടുപ്പ് എന്താണെന്നറിയണ്ടേ? കാച്ചിൽ. ഞാൻ ഇത്രയും കാലം കാച്ചിൽ വിളവെടുത്തത് മണ്ണിൽ കുഴിച്ചിട്ടിട്ടായിരുന്നു. പിന്നീട് ഞാൻ കഴിഞ്ഞ കൊല്ലം കണ്ട് കാച്ചിൽ ചാക്കിൽ നടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു കൊള്ളാലോ, നല്ല ഐഡിയ ആണല്ലോ. ഈ കാച്ചിൽ കുറേ ഞാൻ വിളവെടുക്കാണ്ട് പോക്കെന്താ അറിയോ, എനിക്ക് കുഴിച്ച് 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 എടുക്കുമ്പോൾ തളർന്ന് എനിക്ക് കയ്യൂര മടുത്ത് ഒഴിവാക്കലാണ് ഞാൻ. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇത് നല്ല ഏർപ്പാടാണല്ലോ വിചാരിച്ചിട്ട് ഞാനൊരു അഞ്ചാ ആറ് പത്തെണ്ണം ഇട്ടുണ്ട് ചാക്കിൽ ഞാൻ കാച്ചിൽ നട്ടു. അപ്പം ഞാൻ നോക്കും, എങ്ങനെ മാന്തി നോക്കുമ്പോൾ കാച്ചിൽ ഇങ്ങനെ ഉണ്ട് കാണാൻ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് വിളവെടുക്കട്ടെ, കുറേ ഉണ്ടല്ലോ, അപ്പോൾ ഒന്ന് വിളവെടുക്കട്ടെ. അപ്പം കയ്യോണ്ട് ഇങ്ങനെ ഇട്ട് നോക്കുമ്പോൾ കാണുന്നൊക്കെ ഉണ്ട്. എത്രത്തോളം താഴെ പോയിന്ന് അറിയില്ല, എത്രത്തോളം കിട്ടുമെന്ന് അറിയില്ല. ഞാനും നിങ്ങളെപ്പോലെ തന്നെ ആകാംക്ഷയോടെ നിൽക്കുക കേട്ടോ. എന്നാ വരി, നമുക്ക് ആ ചാക്കിൽ നട്ട കാച്ചിലൊന്ന് വിളവെടുക്കാലോ. വരി. നിൽക്കുന്ന ഏത് സ്ഥലത്താണെന്നറിയോ? എൻ്റെ മുറ്റത്തൊന്നുമല്ല, പറമ്പിലാണ്. ഇത് ഈ ചെടി നിങ്ങൾക്ക് അറിയോ? ഈ ചെടി ഇതാ, ഇതാണ് മാങ്കോസ്റ്റിൻ. മാങ്കോസ്റ്റിന് കൂടുതൽ വെയിലൊന്നും വേണ്ടാന്ന് കേട്ടപ്പോൾ ഞാൻ ഈ ചെടീൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി കാട്ടിൽ കൊണ്ടുപോയി നട്ടതായിരുന്നു. ഉഷാറിലുണ്ടാകുന്നുണ്ട്, ഒരു കൊല്ലാകുന്നേ ഉള്ളൂ. ഒന്നിനേക്കതാ എന്നെക്കാളും പൊക്കം വെച്ചില്ലേ, ഉഷാറായിട്ടുണ്ട്. ഇതെന്താ പറയുക, ഇതെവിടെയെന്നറിയോ? ഇതിൻ്റെ ഫ്രൂട്ട്സ് തോട്ടം തന്നെ പറയാ. ഈ തോട്ടത്തിൽ ഇവരാണ് എനിക്ക് സ്പോൺസർ ചെയ്യുന്നത്. എന്തെന്നറിയോ? കരിയില. കരിയിലൻ്റെ ആൾക്കാരവരൊക്കെ വാരിക്കോരി എനിക്ക് വളം തരുന്ന സ്പോൺസർ ചെയ്യുന്നവരാ. ഒരു ഭാഗത്ത് തേക്കുണ്ട്, അപ്പുറത്ത് പ്ലാവുണ്ട്, അപ്പുറത്ത് റംബൂട്ടാനുണ്ട്, ബട്ടറുണ്ട്, ഏലം നിറച്ചു വരുവാ. പിന്നെ തെങ്ങുണ്ട്, വാഴ അവിടെയും ഇവിടെയില്ല. വാഴയൊക്കെ ഞാൻ പോക്കി, കാരണം എന്താ പറയുക, മൊത്തം ഇരുട്ടായിട്ട്. ഇപ്പം നമുക്ക് നമ്മളെ വിഷയം ഇപ്പോൾ കാച്ചിൽ വിളവെടുക്കുകയല്ലേ, എന്നാ വരി കാണിച്ചു തരാം. ഇത് മൂന്ന് ചാക്കിൽ ഞാൻ നട്ട ചാ കാച്ചിൽ ഓരോ മരത്തിൻ്റെ ചോട്ടിലങ്ങ് നട്ടതാ. ഉറച്ചു വയ്ക്ക്. എന്താ രണ്ട് മൂന്ന്. ഈ തേക്കുള്ള കാരണമാണ് ഞാൻ കാച്ചിൽ ഇവിടെ മൂന്ന് ചാക്ക് ഇവിടെ കൊണ്ടുപോയി വെച്ചത്. ഇതാ അതൊന്നും ഇല്ല, കഴിഞ്ഞു. ഒക്കെ മേലോട്ട് പടർന്ന് വള്ളിയായി അങ്ങോളുണ്ട്, ഒക്കെ പോയി, ഒന്നും കാണാനില്ല. എല്ലാം ടൈം കഴിഞ്ഞു. എന്താവുന്നുള്ളത് കയ്യിടാൻ പേടിയാ. ഇതാ ഉണ്ട്, ഇതാ ഇതിലും ഇതാ ഇതൊക്കെയാ പിന്നെ വിളവെടുക്കുന്നത്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് ഞാൻ പിന്നെ വിളവെടുക്കുന്നത്. ഇന്ന് അപ്പുറത്തുള്ളതാ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇത് പ്ലാവിൻ്റെ ചോട്ടിൽ ഒരു മൂന്നെണ്ണം നട്ട്. ഇപ്പൊ മൂന്നെണ്ണം നട്ടപ്പോ ഇതും വള്ളിയൊന്നും നിങ്ങൾ കാണുന്നല്ലോ, ഒക്കെ പോയി, ഉണങ്ങിപ്പോയി. എവിടെ വള്ളി ഇതിപ്പോ ഞാൻ തപ്പുക. ഇപ്പൊ ഞാൻ വിചാരിച്ചു പൈപ്പിലെ വെള്ളം കിട്ടെടുത്താൽ ചിലപ്പോ വേ കിട്ടുമെന്ന്. ഇതാ ഇതിലുണ്ട്. ഇതൊക്കെ പഞ്ചറായി, ചാക്കൊന്നും നിങ്ങൾ നോക്കണ്ട, ഒക്കെ പഞ്ചറായി. ആദ്യമായിട്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റും, എന്താവും എന്താവും എന്നുള്ളത്. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് വിജയിക്കൂട്ടോ, നല്ലോണം കാ ഉണ്ടെങ്കിൽ. കാരണം നിലത്ത് കുത്തി കുത്തി പാരയൊക്കെ വേണം.
വള്ളിയൊക്കെ അങ്ങ് എടുത്താട്ടെ. ഇതാ ഒരു വള്ളീൻ്റെ കൂർപ്പ് കുറച്ച് കിട്ടീന്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ കുറച്ചുണ്ട്. മേൽഭാഗമുണ്ട്, ഞാനൊന്ന് മാന്തി നോക്കട്ടെ. ദാ ഇനി പൈപ്പും വെള്ളുവാ. ഇതിപ്പം പൈപ്പ് ധൈര്യമായിട്ട് ഇഷ്ടം പോലെ വെള്ളം എടുക്കുക. ഞാൻ താമസിക്കുന്ന വീടിൻ്റെ താഴ്ഭാഗ, അതുകൊണ്ട് വെള്ളവും പൈപ്പും പദ്ധതി വെള്ളവും എല്ലാം ഉണ്ട്. അതുകൊണ്ടപ്പം ഞാൻ ഓ അടിപൊളിയാ, ഞാൻ മാന്തി നോക്കി. ദാ കണ്ടോ മണ്ണൊക്കെ, ഓ ദാ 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 കണ്ടോ. എനിക്ക് വിളവെടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കൂക്കാൻ. കാരണം എന്താ പറയുക, നമ്മൾ നട്ടുണ്ടാക്കി നമ്മൾ വിളവെടുക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം. മണ്ണൊക്കെ വെറും കരിയിൽ നിറച്ച് മുക്കാ ഭാഗം കരിയിലേനു, ഇപ്പം അതൊന്നും കാണുന്നില്ല. എന്തായി പോയി, ഇതൊക്കെ വളമായി പോയിട്ടോ, നല്ല കറുത്ത. ഞാനേ കൈ കൊണ്ട് കുറച്ചിങ്ങോട്ട് എടുക്കട്ടെ, കുറച്ച് എടുത്ത് ഇതിലേക്ക് ഇടട്ടെ. കാരണം വെള്ളം എത്ര നിന്നോട്ടെ, വെള്ളത്തിന് നമുക്ക് ക്ഷാമം ഇപ്പല്ല, അൽഹംദുലില്ലാ. ഒക്കെ കരിയിലെ കൂത്തി നിറച്ചിട്ട് ഇതിന് ശാഖിയൊക്കെ ഉണ്ടോ നോക്കട്ടെ. ഉണ്ട് ഉണ്ട്, സംഭവമുണ്ട് സംഭവമുണ്ട്. ഓ ഒരു എന്താ ചെറിയ ചെറിയൊരു കുഞ്ഞ് കിട്ടി, ഒരു കുഞ്ഞ്. ആ കുഞ്ഞ് കുഞ്ഞ് കുഞ്ഞുണ്ട് കേട്ടോ. ഓ ആക്കി ഇനി മതി, വെള്ളം നിർത്തിയാൻ. ഞാൻ ഈ വെള്ളം ഉണ്ടല്ലോ ഓഫാക്കണേ, അങ്ങ് പോണോ മുറ്റത്തേക്ക്. അപ്പൊ ഞാൻ എൻ്റെ ഇതൊക്കെ എൻ്റെ ഏലാട്ടോ, ഇതൊക്കെ നനച്ചുണ്ടാക്കുന്ന ഏല. തെങ്ങിന് വെച്ചാട്ടെ ഈ പൈപ്പ്, എന്നിട്ടൊന്ന് വിളവെടുക്ക. തെങ്ങ് എത്രയും നനഞ്ഞോട്ടാകുമ്പോ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ മാഷാ അല്ലാ, നോക്കട്ടെ അടിയിലേക്ക് എന്താ അത് പോവാത്ത, വെള്ളം കെട്ടി നിൽക്കും പോലെ. എന്നാ മെൽച്ചൂരി എടുത്ത് നോക്കട്ടെ കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹ്, മെല്ലെ മെല്ലെ കിട്ടുന്നുണ്ട്. അല്ലോ മാഷാ അല്ലാ, അല്ലോ. അടിപൊളി, അൽഹംദുലില്ലാ, നല്ല അടിപൊളി കാച്ചില് നോക്കി. യോ തളർന്നു പോയി. യോ റബ്ബിനിന്നത്തെ ഓ കൊഴഞ്ഞു പോയി. എത്ര കിലോ നാം വമ്പം വിജയം കേട്ടോ. ചാക്കില് നട്ടത് അടിപൊളി.
ഇതാ ഇത്രയും കിട്ടി. എന്താ എൻ്റെ അമ്മോ വലുപ്പം ചാക്കിൽ കിട്ടിട്ടോ. നമുക്കിനി ചാക്കിൽ നട, ചാക്കിന് എന്താ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, സിമന്റ് ചാക്കാണ് ഇത്. എന്നിട്ട് ഞാനതിൽ കൂത്തി നിറച്ചിട്ട് ഞാൻ ഇതിൻ്റെ പീസ് നടുന്നതും കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാണ് ഇത് നട്ട് എന്നുള്ളത് ഓ അതും കാണിച്ചു തരാം. നമ്മൾ വിളവെടുത്തങ്ങ് പോയാൽ അടുത്ത കൊല്ലം നമുക്ക് കാച്ചിൽ വേണ്ടേ. അപ്പം ഞാൻ വിചാരിച്ചു ഈ ചാക്കിൽ മണ്ണൊക്കെ അങ്ങ് പോയി ഇല്ലാണ്ടായി ഒക്കെ ഇത് തീർത്തും തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ഇപ്പം തന്നെ ഞാൻ നട് അതിൽ കേട്ടോ. ഞാൻ എങ്ങനെയാണ് അന്ന് നട്ടെന്നുള്ളത് അതുപോലെ നടുന്നു, ഒരു വ്യത്യാസമില്ല. അതൊക്കെ തന്നെ ഇടുന്നത് പോട്ടി മിക്സ്. അപ്പം ഞാൻ അത് മുറിച്ചെടുക്കട്ടെ. ഇത് രണ്ടെണ്ണൊക്കെ ആക്കി നടാ. ഇത് ഇതാ ഇന്ന് വിടക്കട്ടെ, ഇവിടെ അങ്ങ് മുറിച്ചെടുക്കാം. നല്ല അടിപൊളി കഷ്ണം. ഇതിനി കുറേ വലുപ്പത്തിലുണ്ടായിക്കോളൂ. അപ്പൊ ഇതിലേതായാലും മണ്ണുണ്ടല്ലോ, മണ്ണൊക്കെ പോട്ടി മിക്സൊക്കെ നിറഞ്ഞതായിരുന്നു. ഫസ്റ്റിൽ വാഴൻ്റെ ഇല ഉണങ്ങി ഇവിടെ അരച്ച് വാഴൻ്റെ ഉണങ്ങിയ ഇഷ്ടം പോലെ ഉണ്ടാവും. അതാ കുത്തി നിറക്കട്ടെ. നല്ല ശ്രദ്ധിക്കണം ഇതിൽ പണിയെടുക്കുമ്പോ, കണ്ണുമലും മൂക്കുമലും. ഒരു പ്രാവശ്യം കൂടി വിളവെടുക്കാലോ, എന്നിട്ട് മതി. ചാക്ക അങ്ങനെ അങ്ങോട്ട് ചളിയായിട്ടേ ഉള്ളൂ. അങ്ങനെ ഇതിപ്പോ ഉണക്കായത് കൊണ്ടാ ഈ ഒച്ചയും ഒതുങ്ങാത്തതും. കുറച്ച് കഴിഞ്ഞാൽ ഒതുങ്ങിയില്ലാണ്ടാവും. ഇതാ ഇതങ്ങനെ അങ്ങോട്ട്. എത്ര നല്ലതാന്നറിയോ ഈ കാച്ചിൽ നമ്മൾ കഴിക്കുന്നത്. കടയിലെ കാച്ചിൻ്റെ വില എത്രയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ കുറച്ച് മണ്ണിടട്ടെ, അതിൻ്റെ മണ്ണ് തന്നെ ഉണ്ട്. അതിൻ്റെ മണ്ണ് ഇങ്ങോട്ട് കോരിട്ടേനു. ഇതാ എൻ്റെ കരിയില, എൻ്റെ താരം, എൻ്റെ നമ്മളെ ഗ്രൂപ്പിലെ നമ്മളെ യൂട്യൂബ് കുടുംബത്തിലെല്ലാവരും ഇപ്പൊ കരിയില കൊണ്ടുപോയിട്ട് വളാക്കി മാറ്റുക. ഇതൊക്കെ പ്ലാവിൻ്റെ കേട്ടോ, അവിടെ പ്ലാവാ ഉള്ളത്. ഈ കരിയില സ്പോൺസർ ചെയ്തത് ഈ പ്ലാവ് തന്നെയാ. ഇതാ ഇങ്ങനെ അങ്ങോട്ട് മാക്സിമം കുത്തി നിറച്ചാലേ. ഇനി ഞാൻ അത് വെക്കട്ടെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതിൻ്റെ അടിഭാഗം പണ്ടൊക്കെ അതിൻ്റെ അടിഭാഗം വെണ്ണീരിൽ തേക്കിയിരുന്നു. പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. അതൊന്നും അതൊന്നും ചെയ്യാണ്ടുണ്ടായിന്. പിന്നെ നമ്മളതൊന്നും ചെയ്യണ്ടല്ലോ. ഇനി കുറച്ച് മണ്ണിടട്ടെ, കൈക്കോട്ടെ ഇടുവേ. അങ്ങനെയാണ് കുറച്ച് മണ്ണും എടുത്ത് മണ്ണ് മേലിടട്ടെ. ഒക്കെ തനിയെ മണ്ണായിക്കോളും. ഇനി ആ മുള വരുന്നതും ഇവിടെ തന്നെ നടാൻ കാരണം എന്താ അറിയോ? പ്ലാവുമേലേക്ക് കയറ്റി വിടാം. ഈ കാച്ചിന് മെയിനായിട്ട് വേണ്ട എന്താ അറിയോ? കയറിപ്പോവാനുള്ള എവറസ്റ്റ് കയറി പോലെ കയറി വരെ വള്ളി, അതിനുള്ള സൗകര്യം ചെയ്തു കൊടുത്താൽ മതി. എന്നാൽ ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടില്ലേ ഞങ്ങൾ? ഇനി കുറേ ആക്കി പീസാക്കിയും കൊടുക്കണം. നോമ്പല്ലേ വരാൻ പോകുന്നത്. ഞങ്ങൾ ഇതുകൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കും അറിയോ? കാച്ചിൽ കഞ്ഞി, കാച്ചിൽ കറി, കാച്ചിൽ പുഴുങ്ങിയത്. ഓ, വായിന്ന് വെള്ളം വരുന്നു. അപ്പോൾ ഇതിൽ നോക്ക്, വേറൊന്ന് കാണിച്ചു തരാം. നോക്ക്, എന്താ എന്താ നോക്ക്, യാ വേറൊന്നുണ്ടായി നോക്ക്. എന്താ ഇത് ഞാൻ ഇന്ന് വിളവെടുക്കൂല. അത് കഴിഞ്ഞ് നോമ്പ് ഇൻഷാ അല്ലാ വിധി ഉണ്ടെങ്കിൽ നോമ്പ് കഴിഞ്ഞിട്ട് വിളവെടുക്കുള്ളൂ. കാരണം നമുക്കെല്ലാം കൂടി ആവൂല. എനിക്ക് കാച്ചിലും ചേമ്പും കപ്പയും, ഞാൻ വെറും നാടൻ പെണ്ണായത് കൊണ്ട് എനിക്കതേ ഇഷ്ടമുള്ളൂ. ഇപ്പോഴത്തെ മദ്യമൊന്നും എനിക്ക് താല്പര്യം കുറവാണ്. ഇതിലുണ്ട്, ഇതിലിതാ അവിടെതാ, ഇതിൻ്റെ ഉള്ളിലാ, ഇതിൽ ഇതാ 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 ഇതിലിത് ഇതിൽ മറ്റേ വിളവെടുത്തതും കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾ ഞാൻ ഇത്രയും നിങ്ങൾ ക്ലിയറായിട്ട് കാണിച്ചു തരുന്നതും നടുന്നതും കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും നമ്മളെ സാധാ വീട്ടമ്മമാർക്ക് ധൈര്യമായിട്ട് നടാം. ഇത് കള ഇങ്ങനെ കളിച്ചെടുക്കണമെങ്കിൽ ഭയങ്കര പാടല്ലായിരുന്നു. ഇവിടെ ഞാൻ കുറേ കളിക്കലില്ലായിരുന്നു. ഇതാകുമ്പോൾ എന്താണെന്നറിയോ, ഒന്നും കിട്ടില്ലെങ്കിൽ ചാക്ക് വലിച്ചാൽ കീറാലോ, എന്നിട്ട് ഇങ്ങ് എടുക്കാലോ. ഞാനത് വലിച്ചു കീറാണ്ടെന്ന് എനിക്കറിയാം അടുത്ത് എനിക്ക് നടണം എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ച് കുത്തി നിറച്ചതാ. അങ്ങനെ അൽഹംദുലില്ലാ ഒന്ന് നടുകയും ചെയ്ത് ഒന്ന് വിളവെടുക്കുകയും ചെയ്ത് നടുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ കാണിക്കുകയും ചെയ്തു കേട്ടോ. ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നട്ടിട്ട് തന്നെ ഒരു കമൻറ്റ് ഇടണേ, എല്ലാം കമൻറ്റ് ഇടണം. ഇത് എൻ്റെ തോട്ടം ഞാൻ പറഞ്ഞല്ലോ, ഈ തോട്ടം വെറും ഏലത്തോട്ടായി മാറി. കാരണം വേറൊന്നും ഇവിടെ നട്ടൂര വെളിച്ചല്ല, ഏലത്തിന് വെളിച്ചം വേണ്ട. വെളിച്ചം എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശം നേരിട്ട് തട്ടണ്ട. അതുകൊണ്ട് ഫുള്ള് ഏലം നട്ടു കൊടുത്തു. അതാ പൂവിടാൻ തുടങ്ങി, ഇതാ പൂവിടാൻ തുടങ്ങി ഒരു ഭാഗത്ത്. ഞാൻ ഏലല്ലേ, ഏലം ഞാൻ നനച്ചു കൊടുക്കും കേട്ടോ. നനക്കുന്ന എനിക്കൊരു വീക്ക്നെസ് ആണല്ലോ, അതുകൊണ്ട് നനക്കുന്നതുകൊണ്ടാണോ എനിക്കറിയില്ല, ഏലൊക്കെ പൂവിട്ടിട്ടോ. എല്ലാതാ പൂവിട്ട് വന്നാണ്ടോ, അടിപൊളി പൂതാടൊക്കെ പൂവിട്ട്. എന്തേലും ഇത് ജാതിയാ, ജാതി ഉണ്ടായി കാണിച്ചു തരണേ. ജാതി ഉണ്ടായി, ജാതി താഴെ ഉണ്ടായപ്പോ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ജാതി കാണിച്ചു കൊടുക്കുക വിചാരിച്ച് ഞാൻ താഴെ എന്താ എന്താ ഇതാണ് ജാതി. ഒന്നൊന്നും അല്ലതാ, ഇവിടെ ദാ ഇവിടെ ദാ ഒന്ന്, അവിടെ ദാ മോള് നിറച്ചുണ്ട്. എന്താ കണ്ടോ ജാതി കണ്ടോ? എൻ്റെ പ്രിയപ്പെട്ട ജാതി. ഇതൊക്കെ എൻ്റെ ഏലം. ഞാൻ എപ്പം വിജയമല്ലേ കാണിക്കുക, എനിക്കുണ്ടായ പരാജയം കൂടി ഞാൻ കാണിച്ചു തരട്ടെ. നോക്ക്, ഇത് ആവക്കാടോ ബട്ടർ. ഈ ബട്ടർ ഞാൻ ആറ്റു നോറ്റി കൊണ്ടെടുക്കുക. എന്താണെന്നറിയാം, നോമ്പാകുമ്പോൾ നമുക്ക് ജ്യൂസ് അടിക്കാലോ വിചാരിച്ച് അതിനൊത്ത ടൈമും ഇനി എന്ത് ചെയ്യാനാ. ഇതാ വവ്വാലോ പക്ഷികളോ കുരങ്ങോ ഒന്നും അറിയില്ല. പിന്നെ ഞാൻ ഇവിടെ കുരങ്ങൊന്നുമില്ല എന്ന് പറയലില്ലേ, രണ്ട് ദിവസം ഒരു വലിയ കുരങ്ങ് എൻ്റെ പുരൻ്റെ മുകളിൽ ഞാൻ കൂക്കിയെടുത്തിട്ട് ഇതാ ഇങ്ങനെയാ ഞങ്ങളത് നഷ്ടപ്പെട്ടു പോണ. അതിൻ്റെ വിത്താത് വിത്ത് വേഗം മുളക്കും, കാരണം അത് മൂത്ത് പഴുപ്പെത്തിയതാ. അതിന്മേൽ നിറച്ചുകൊണ്ട് ഞാൻ പറിച്ച് പഴുപ്പിക്കട്ടെ എന്ന് വിചാരിച്ച് നോമ്പിനേക്ക് ജ്യൂസ് അടിക്കാൻ വേണ്ടി ആറ്റ് നോറ്റ് നിർത്തിയതേനു. നിങ്ങളതൊക്കെ എങ്ങനെ ആവുന്നുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. ഒന്നിനും പറ്റൂലത്. ജനുവരിയൊക്കെ എന്ന് പറഞ്ഞാൽ ജനുവരി ഫെബ്രുവരി മാർച്ചൊക്കെ ബോഗൺവില്ലിൻ്റെ സമയമാണല്ലോ. ഒരു അവരെ കാല കണ്ടില്ലേ എൻ്റെ ബോഗൺവില്ല പൂട്ടത്. അതുപോലെ തന്നെ എൻ്റെ നാടൻ ബാൾസം, ഇതൊക്കെ നാടൻ ബാൾസാട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ നാടൻ ബാൾസം ഇങ്ങനെ അടുത്തടുത്ത് നടാൻ. എന്നിട്ട് ഞാൻ എല്ലാം കൂടെ അടുപ്പിച്ച് നട്ടതാ. ഇത് ഹൈബ്രിഡാ, ഇത് ഇത് രണ്ടും. എന്താ നാടൻ പലതുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. കാച്ചിൽ കണ്ട് കണ്ട് മടുത്തവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാ. ഇത് ഇതിലത്ര കളറ് കിട്ടുന്നില്ല കേട്ടോ, നേരിട്ട് കാണുമ്പോൾ നല്ല കളറാ. അപ്പോൾ ഇത് പിടിച്ച് സംസാരിക്കുമ്പോൾ അതൊക്കെ ഭയങ്കര വെയിറ്റ്. അപ്പോൾ എൻ്റെ കാച്ചിൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.